നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. എല്ലാവർക്കും വിഷ്ണുമായെ പ്രാർത്ഥിക്കണം, വിഷ്ണുമായയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകണം, ആശീർവാദം ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. വിഷ്ണുമായെ എങ്ങനെ പ്രാർത്ഥിക്കാം, എങ്ങനെ അത് പഠിക്കാം, എങ്ങനെ വിഷ്ണുമായയുടെ ശക്തി നമുക്ക് ആർജിക്കാം, ഏത് തരത്തിലാണത് ലഭിക്കുക എന്നുള്ള സംശയങ്ങളാണ് പലർക്കും ഉള്ളത്. എന്നാൽ ഇങ്ങനെയുള്ള ആളുകൾക്കായിട്ട് ഒരു വലിയൊരു അവസരം ഞാൻ ഒരുക്കുകയാണ്. കൗളാചാരത്തിൽ, മലവാരത്തിൽ, ശാക്തേയ കർമ്മത്തിൽ ഭഗവാന്റെ ദീക്ഷ വാങ്ങി ഭഗവാന് നിങ്ങൾക്ക് ലളിതമായി നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ നിവേദ്യാദി കർമ്മങ്ങളെല്ലാം ഭഗവാന് കൊടുത്ത് ഒരു വിഗ്രഹത്തിന്റെയോ ഒരു ഉപാസകന്റെയോ ശാന്തിയുടെ സഹായം ഇല്ലാതെ നിങ്ങൾക്ക് സ്വയം ഭഗവാന്റെ ശക്തിയെ സ്വാംശീകരിച്ചുകൊണ്ട് ഭഗവാന്റെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും, ജീവിത നേട്ടങ്ങൾ കൈവരിക്കാം. അതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഉടനെ നമ്മൾ നടത്താൻ പോകുന്ന ഒരു ശിബിരമുണ്ട്, ഒരു പഠന ശിബിരം. അവിടെ വെച്ച് നിങ്ങൾക്ക് ഞാൻ ദീക്ഷയും ഒപ്പം തന്നെ ഭഗവാനെ എങ്ങനെയാണ് ഉപാസിച്ച് സിദ്ധി വരുത്തി നിങ്ങളുടെ കൂടെ ഇരുത്താൻ സാധിക്കുന്നത് എന്ന് പഠിപ്പിച്ചു തരികയും ചെയ്യുന്ന ഒരു ദിവസം. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സംശയമുള്ളവർക്ക് നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാം. നമസ്കാരം.